ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാൻ പോകുന്ന മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിലെ പ്രിയപ്പെട്ട വോട്ടർമാരോട് ഒരു അഭ്യർത്ഥന. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് വി വസീഫിന് ഒരു വോട്ട്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചാൽ നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകാമെന്നോ സിറാത്തിന്റെ പാലം കടക്കാൻ സഹായിക്കാമെന്നോ എന്നുള്ള പച്ച കള്ളങ്ങൾ പറഞ്ഞ് നിങ്ങളെ പറ്റിക്കാൻ ഞങ്ങളില്ല. പകരം സഖാവ് വി വസീഫ് ജയിച്ചാൽ, ഇടതുപക്ഷ എം പിമാർ ജയിച്ചാൽ ഇന്ത്യയുടെ ഭരണഘടന നിങ്ങൾക്ക് അനുശാസിച്ചു തന്നിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മതങ്ങളിൽ വിശ്വസിക്കാൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരുടെ കൂട്ടുകൂടാൻ, ഇഷ്ടമുള്ളവരോട് സഹകരിക്കാൻ. ആ സ്വാതന്ത്ര്യത്തിന് മുമ്പിൽ വർഗീയതയുടെ വിഷവിത്തുകൾ വിതറി മനുഷ്യർക്കിടയിൽ അതിർവരമ്പുകൾ സൃഷ്ടിക്കാൻ സംഘപരിവാറിന്റെ തിട്ടൂരവുമായി അവർ കടന്നു വന്നാൽ അവർക്ക് മുമ്പിൽ പ്രതിരോധ കോട്ട കെട്ടി നിങ്ങളെ സംരക്ഷിക്കാൻ ഇടതുപക്ഷ എം പിമാരുണ്ടാകും, ഇടതുപക്ഷ പ്രസ്ഥാനവുമുണ്ടാകും, ഞങ്ങൾ സഖാക്കളുമുണ്ടാകും. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ മുമ്പിൽ ആശയവും ആദർശവും പണയം വെച്ച് ഒരു ബിരിയാണി ചെമ്പിന്റെ മറവിലും ഞങ്ങൾ ഒളിച്ചിരിക്കില്ല. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ ദ്രോഹിക്കുന്ന രീതിയിലൊരു നിയമം ഇന്ത്യൻ പാർലമെന്റിൽ കൊണ്ടുവന്നാൽ അതിനെതിരെ വോട്ട് ചെയ്യാനും ഇടതുപക്ഷ എം പിമാരുണ്ടാകും. വിമാനം വൈകിപ്പോയി എന്ന് പച്ച കള്ളം പറഞ്ഞ് നിങ്ങളുടെ പൗരാവകാശത്തെ അവർ ഹനിക്കത്തുമില്ല. ബി ജെ പിക്കെതിരെ സംസാരിക്കാൻ പരിമിതിയുണ്ട് എന്ന് പറഞ്ഞ ലീഗ് നേതാവിന്റെ മുമ്പിൽ ഒരു പരിധികളും ഒരു ഉപാധികളുമില്ലാതെ ആവർത്തിച്ചു ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കും. ചോദ്യങ്ങൾ ചോദിക്കേണ്ട സമയത്ത് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ബി ജെ പി അല്ല മുഖ്യ ശത്രു എന്ന് പറഞ്ഞ സമുദായിക വഞ്ചകരുടെ മുമ്പിൽ ആവർത്തിച്ച് ഞങ്ങൾ പറയും, ബി ജെ പി തന്നെയാണ് ഞങ്ങളുടെ ശത്രുവെന്ന്. ഞങ്ങളുടെ ശത്രു മാത്രമല്ല, ഇന്ത്യയുടെ ശത്രു, ഇന്ത്യയുടെ ന്യൂനപക്ഷങ്ങളുടെ ശത്രു, ഇന്ത്യൻ ഭരണഘടനയുടെ ശത്രു, ഇന്ത്യയുടെ മതന്യൂനപക്ഷങ്ങളുടെയും മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ശത്രു ഇന്ത്യ ഭരിക്കുന്ന സംഘപരിവാറും ആർ എസ് എസും ബി ജെ പിയുമാണെന്ന് ഞങ്ങൾ ഒരു മടിയും കൂടാതെ പറയും. കാരണം ഞങ്ങളുടെ മടിയിൽ കനമില്ല. മടിയിൽ കനമുള്ളവർക്ക് വഴിയിൽ പേടിക്കേണ്ടി വരും. ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെയും മുമ്പിൽ മുട്ടുമടക്കാതെ, ആശയവും നിലപാടും പണയം വയ്ക്കാതെ ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും കാത്തു സംരക്ഷിക്കാൻ, കേരളത്തിന്റെ മതസാഹോദര്യത്തെ കാത്തു സംരക്ഷിക്കാൻ ഇടതുപക്ഷ എം പിമാരുണ്ടാകും. ആ കൂട്ടത്തിൽ സഖാവ് വി വസീഫും ഉണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പൗരാവകാശവും നിങ്ങളുടെ ചിന്താശക്തിയും നിങ്ങളുടെ നിലപാടും ഒരു സമുദായിക വഞ്ചകരുടെ മുമ്പിലും പണയം വെച്ചിട്ടില്ല എന്ന് തെളിയിക്കാനുള്ള ഒരവസരമായി കണക്കാക്കി ഈ വരുന്ന പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹനിധികളായ വോട്ടർമാരുടെ വോട്ട്, നിങ്ങളുടെ പൗരാവകാശം അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് വി വസീഫിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച് മലപ്പുറത്തിന്റെ ശബ്ദമായി, ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളുടെ ശബ്ദമായി ഇന്ത്യൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുത്തയക്കണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.